അങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു ടാസ്ക് അല്പസമയം മുമ്പ് ലൈവിൽ കഴിഞ്ഞു കേട്ടോ. 4 ലക്ഷം രൂപയാണ് ബിഗ് ബോസ് ഇവർക്കായി കൊടുത്തത്. എന്നാൽ 2,20,000 രൂപ സ്വന്തമാക്കിക്കൊണ്ട് കുടുംബാംഗങ്ങൾ 3 പേരും വീടിനകത്തേക്ക് കറക്റ്റ് സമയത്ത് തന്നെ കയറിയിരിക്കുക കേട്ടോ. ഇതവരുടെ ടീം വർക്കാണ്. ഇവർ ടീമായിട്ട് കളിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് സക്സസ്ഫുൾ ആയിട്ട് ഇത്രയും റിസ്കി ആയിട്ടുള്ളൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പായിരുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും റിസ്ക് ഏറിയ ഒരു ടാസ്ക് മലയാളത്തിൽ കൊണ്ടുവരുന്നത് ആദ്യമായിട്ടാണ്. അന്യഭാഷയിലൊക്കെ ഈ ഒരു ടാസ്ക് മുൻപേ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ടാസ്കിൽ മുന്നോട്ട് വന്നത് 3 മത്സരാർത്ഥികൾ മാത്രമാണ്. കാരണം അത്രയും റിസ്ക് എലമെന്റ്സ് ഉള്ള ഒരു ടാസ്ക്കാണ്. ഇതിനകത്ത് മുന്നോട്ട് വരിക എന്ന് പറയുമ്പോൾ തന്നെ അവരൊരു 50% വിജയിച്ചു. ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടാണ് കേട്ടോ 3 പേര് വീടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. 1,80,000 രൂപ മാത്രമാണ് അവർക്ക് മിസ്സായി പോയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും കളക്ട് ചെയ്തിട്ടുണ്ട്. അനുമോള്, ആദില, അക്ബർ ഇവർ 3 പേരുമാണ് മുന്നോട്ട് വന്നത്. അതിന് തന്നെ കൊടുക്കണം, ആ ചങ്കൂറ്റത്തിന് തന്നെ കൊടുക്കണം കയ്യടി. ബാക്കിയുള്ളവരൊക്കെ പാക്കോട്ട് പോവായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ബസ്സിൽ വരുന്നു. 3 പേരും കൂടി ഓടുന്ന സമയത്ത് ഇവർ പ്ലാൻ ചെയ്തിട്ടാണ് ഇവർ ടാസ്ക് കളിക്കാൻ തയ്യാറായത്. ഒരു ടീം വർക്കോട് കളിച്ചാൽ മാത്രമേ ഈ ഒരു ടാസ്ക് അവർക്ക് തിരിച്ച് വീടിനകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. എല്ലാവരോടും യാത്ര പറഞ്ഞൊക്കെ പോകുമ്പോൾ ഇനി തിരിച്ചു വരില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ. പക്ഷെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടൊക്കെ അവർ പോകുമ്പോൾ ഒരു സങ്കടം തോന്നിട്ടോ, അയ്യോ ഇനി തിരിച്ചു വരുമോ, ആരൊക്കെയാണ് തിരിച്ചു വരുമോ നമുക്കറിയാമെങ്കിൽ പോലും പെട്ടെന്ന് അത് കാണുമ്പോൾ ഒരു സങ്കടമൊക്കെ തോന്നും നമുക്ക്. അത്തരത്തിലാണ് കേട്ടോ ടാസ്ക് ലൈവിൽ ഉണ്ടായിരുന്നത്. ബോസിന്റെ ബസ്സിൽ കേൾക്കുന്നു, 3 പേരും കൂടെ ഓടുന്നു. അക്ബർ ആണെങ്കിൽ കൗണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പണിപ്പുര ടാസ്ക് ഇങ്ങനെ കളിച്ച് കളിച്ച് അതിനൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ അവരിങ്ങനെ കൗണ്ട് ചെയ്തിട്ടാണ് പോകുന്നത്. 1 മിനിറ്റ് ആവാനായിട്ട് ഇങ്ങനെ 1 2 3 ഇങ്ങനെ കൗണ്ട് ചെയ്തിട്ടാണ് പോകുന്നത്. 20 25 വരെ അക്ബർ കൗണ്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അനുമോൾ കൗണ്ട് ചെയ്തു. ഇവർ രണ്ടുപേരും മാറി മാറി ഇങ്ങനെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് കറക്റ്റ് സമയത്ത് ഏതാനും സെക്കൻഡുകൾക്കുള്ളിലാണ് അവർ തിരിച്ച് കയറിയത്. 5-6 സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ അവർക്ക് കയറാൻ പറ്റില്ലായിരുന്നു കേട്ടോ. 3 പേരും പുറത്തായാനെ. ഫ്രണ്ടിൽ അനുമോള്, ബാക്കിൽ ആദില, ഡിക്കിയിൽ അക്ബർ, നമുക്ക് ഇങ്ങനെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് ടീം വർക്കോട് കൂടി കളിച്ചുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഈ ഒരു എമൗണ്ട് കളക്ട് ചെയ്യാൻ സാധിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ പണവും കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. 1,40,000 രൂപത്തോളം അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. 7-8 ബണ്ടിൽ അനുമോൾ കളക്ട് ചെയ്തു. ആദില രണ്ടെണ്ണമാണ് ആദിലയുടെ കയ്യിലുണ്ടായത്. എനിക്ക് തോന്നുന്നു ഓടുന്ന സമയത്തോളം താഴെ പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരെണ്ണം മാത്രമേ, 20,000 രൂപ മാത്രമേ ആദിലക്ക് കിട്ടിയുള്ളൂ. അക്ബറിന് 3 കെട്ട് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ 60,000 രൂപ അക്ബറും സ്വന്തമാക്കി. അങ്ങനെ ഇന്നത്തെ ടാസ്ക് ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള ടാസ്കിൽ അടിപൊളി പെർഫോമൻസ് ആണ് കേട്ടോ അനുമോള് കാഴ്ചവെച്ചിരിക്കുന്നത്. അനുമോള് ഗെയിം കളിക്കില്ല, നാടകമാണെന്നൊക്കെ പറഞ്ഞവർക്ക് ഒരു നല്ലൊരു മറുപടിയാണ് കേട്ടോ ഇത്. ഏറ്റവും ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെയുള്ള ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള ടാസ്കിൽ ഏറ്റവും കൂടുതൽ പൈസ കളക്ട് ചെയ്ത് എത്തിയിരിക്കുന്നത് അനുമോൾ. അതും ഏതാനും സെക്കൻഡുകൾക്ക് വ്യത്യാസത്തിനുള്ളിൽ 3 പേര് വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇവർ പുറത്തു പോയിട്ട് ഇത് ഡിവൈഡ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തും ആയിക്കോട്ടെ, അത് അവരുടെ പുറത്തു പോയിട്ടുള്ള കാര്യം. പക്ഷേ വീടിനകത്ത് ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച് 3 പേര് വീടിനകത്തേക്ക് കയറി ഏറ്റവും കൂടുതൽ പൈസ കളക്ട് ചെയ്തിരിക്കുന്നത് അനുമോളാണ്. 1,40,000 രൂപ സ്വന്തമാക്കി. ഏറ്റവും അവസാനത്തെ ടാസ്ക് എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. അപ്പം ഇനിയും എന്തെങ്കിലും ടാസ്കുകൾ ഉണ്ടാവോ നമുക്ക് നോക്കാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.